ഇവിടെ പ്രസംഗിച്ച ഈ കാസറ്റ് എന്റെ സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ പണ്ഡിതന്മാർ നിങ്ങളെ എങ്ങോട്ടാ നയിക്കുന്നത്? എവിടേക്കാണ് അവർ നിങ്ങളെ നയിക്കുന്നത്? നിങ്ങൾ നോക്കൂ, ഔലിയാക്കന്മാരുടെ മദ്ഹ് പറഞ്ഞു പറഞ്ഞു പറഞ്ഞിട്ട് അവരെന്താ അവസാനം പറഞ്ഞതെന്നറിയോ? എന്താ പറഞ്ഞത്? ഔലിയാക്കന്മാർക്ക് പല കബറുണ്ട് എന്നാ. ഒരൊറ്റ ഔലിയ തന്നെ പല കബറിൽ ഇങ്ങനെ ട്രാൻസ്ഫർ ആവുന്നു. എന്താണ് ഈ പറയുന്നത്? ഔലിയാക്കന്മാരെ ദറജ നിങ്ങൾക്ക് കേൾക്കണോ? ലോകത്ത് തന്നെ ഒരൗലിയക്ക് രണ്ട് കബറുള്ളത് മലപ്പുറം ജില്ലയിലാണത്രേ. ഇതും പറഞ്ഞിട്ട് ഈ സെൻട്രൽ ഇയാളെ വിട്ടലോ? ആലോചിച്ചു, ഇത് പ്രസംഗിച്ചിട്ട് ഇയാളെ വിട്ടിലവര്. നിങ്ങൾ സഹോദരങ്ങളെ, നിങ്ങളതൊന്ന് ശരിക്കും കേൾക്കണം. ഇയാൾ പറയാണ് ഒരൗലിയക്ക് മലപ്പുറം ജില്ലയിൽ രണ്ട് കബറുണ്ട്. അതെങ്ങനെയാ കഥ കേൾക്കണം നിങ്ങൾ. എങ്ങനെയാ? യാഹൂ തങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു തങ്ങളുടെ തരം മലപ്പുറം പുതിയങ്ങാടി തിരൂരാ ഭാഗത്തുള്ള ഒരു കാര്യം എനിക്കറിഞ്ഞൂടാ. യാഹൂ തങ്ങൾ എന്ന് പറയുന്ന മനുഷ്യൻ, അയാൾ മരിച്ചപ്പോ ആൾക്കാർക്ക് തർക്കം. ഞങ്ങളെ പള്ളിപ്പറമ്പിൽ മറമാടണം എന്ന് ഒരു കൂട്ടം ആൾക്കാർക്ക്, വേറൊരു കൂട്ടർക്ക് കടപ്പുറത്ത് മയ്യത്ത് മറമാടണം എന്ന് വേറൊരു കൂട്ടർക്കും ചിന്ത. അവ രണ്ടു കൂട്ടർക്കും തർക്കമായി. കാരണം എന്താ, മയ്യത്തിന് കിട്ടിയാൽ അതുകൊണ്ടാണല്ലോ വലിയ വ്യവസായം നടത്തല്. അതുകൊണ്ട് ഈ മയ്യത്തിന്റെ പേരിൽ പിടിയും വലിയും കാര്യമായിട്ടുണ്ടാവും. അതുകൊണ്ട് എന്ത് ചെയ്തു, യാഹൂ തങ്ങളെ നിശ്ചയിക്കപ്പെട്ടൊരു സ്ഥലത്ത് കബറടക്കി. അങ്ങനെ ആ നാട്ടിലെ തലതിരിഞ്ഞ കുറെ ചെറുപ്പക്കാരിന് ആ കേസറ്റിൽ പറയണത്, തലതിരിഞ്ഞ കുറെ ചെറുപ്പക്കാരൊരു പ്ലാൻ ചെയ്തു. രാത്രി വളരെ വൈകിട്ട് യാഹൂത്തങ്ങളെ കബറങ്ങ് തുറന്നിട്ട് യാഹൂത്തങ്ങളെ മയ്യത്ത് പൊക്കിയിട്ട് അവരുദ്ദേശിക്കുന്ന സ്ഥലത്ത് കബറുണ്ടാക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ട് രാത്രിയിൽ യാഹൂത്തങ്ങളെ കബർ തുറന്നു. യാഹൂത്തങ്ങളെ കബർ തുറന്നു നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, എന്താ അത്ഭുതം! യാഹൂത്തങ്ങളെ കബർ തുറന്നു നോക്കുമ്പോ അന്ന് മറമാടിയ യാഹൂത്തങ്ങളെ കബറിൽ കാണാനില്ല. ഇവരാകെ ബേജാറായി. ചെറുപ്പക്കാർ മയ്യത്തെടുത്തോണ്ടാമെന്ന് ചെറുപ്പക്കാർ ബേജാറായി. അന്നാട്ടിലെ ആലിമീങ്ങളൊക്കെ അന്ന് രാത്രി ഒരു സ്വപ്നം കണ്ടുത്രേ. യാഹൂത്തങ്ങൾ സ്വപ്നത്തിൽ വെളിവായിട്ടൊക്കെ മനാമില വെളിവാകുക. സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, എന്റെ പേരിൽ ഈ മഹലിൽ ഒരു ഭയങ്കര തർക്കമുണ്ടാകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഞാൻ എവിടെയൊക്കെ കിടക്കണം നിങ്ങൾക്ക് പൂതിയുണ്ടോ അവിടെയൊക്കെ കബർ വെട്ടിക്കോളി, ഞാൻ അവിടെയൊക്കെ മാറി മാറിയും കിടന്നോളാം, ഞാൻ അവിടെയൊക്കെ മാറി മാറിയും കിടന്നോളാം എന്ന് പറഞ്ഞ് അങ്ങനെ ശൈഖിന്റെ പേരിൽ രണ്ട് സ്ഥലത്ത് ഖബറുണ്ടാക്കി. ആ രണ്ട് സ്ഥലത്തു നിന്ന് ആളുകൾ പോയിട്ട് സിയാറത്ത് ചെയ്തിട്ട് അനുഗ്രഹം വാങ്ങുന്നുണ്ട്. വെക്ക ഭാഗം കേൾക്കട്ടെ ജനങ്ങൾ. നമ്മൾ പറയുമ്പോൾ വിചാരിക്കും അതൊക്കെ നിങ്ങൾ പറയോ, ശരിക്കും കേട്ടോളി.
കുറച്ച് ചെറുപ്പക്കാര് പാതിരക്ക് പോയിട്ട് യാഹൂദങ്ങളെ കബർ മാന്താൻ പോവുക. പാതിരക്ക് പോയി ഇവരെല്ലാം എടുത്ത് റെഡിയായി പോയി യാഹൂദങ്ങളെ മൂടുകല്ലൊക്കെ നീക്കി നോക്കിയിട്ട് കബറുക്കാണ്ട് നോക്കിയപ്പോ യാഹൂദങ്ങൾ പാപ്പാൻ അന്ന് മറവ് ചെയ്തതാണ്. പക്ഷേ പാതിരക്ക് പോയി കബറ് മാന്തിയ ആളുകൾക്ക് കബറിന്റെ ഉള്ളിലേക്ക് നോക്കിയപ്പോ യാഹൂദങ്ങൾ പാപ്പാനെ മയ്യത്ത് കാണാൻ കഴിയുന്നില്ല. ഇവിടെ ഇല്ല. അപ്പോഴാണ് അവിടുത്തെ ആലിമീങ്ങൾ, നേതാക്കൾ, പ്രധാനികൾ അന്ന് രാത്രി സ്വപ്നം കാണുകയാണ്. യാഹൂത്തങ്ങൾ പാപ്പാനെ പറഞ്ഞു, വേണ്ട, നിങ്ങൾ എന്റെ പേരിൽ രാജ്യത്ത് കോലാഹലവും തർക്കവും ഉണ്ടാക്കണ്ട. എവിടെയാണോ ഞാൻ കിടക്കേണ്ടത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അവിടെ ഒരു കബറുണ്ടാക്ക്, ഞാൻ അവിടെയും വന്ന് കിടന്നോളാ. അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെയും പള്ളിയുടെ മുൻവശത്തൊരു കബറുണ്ടാക്കി മക്കാമുണ്ടാക്കിയിട്ടുണ്ട്. പുതിയങ്ങാടി തിരൂര് കടപ്പുറത്തും ഒരു കബറുണ്ട്. രണ്ടു സ്ഥലത്തും ആളുകൾ വന്നിട്ട് സിയാറത്ത് ചെയ്യുന്നു. ഇതൊക്കെ ഇതിന് ഖുർആനുമായ ഹദീസും തെളിവില്ല.
ഒരു ഖുർആനും ഹദീസും തെളിവില്ല, ഉറപ്പല്ലേ? യാഹൂത്തങ്ങളെ കാലത്ത് ഖുർആനും ഹദീസും ഒന്നും ഇറങ്ങിയിട്ടില്ലല്ലോ. ഏതായാലും ജനങ്ങളോട് പറയണെന്നിട്ട് അതിനൊക്കെ തെളിവുണ്ട്, ഇതൊക്കെ വിശ്വസിക്കണം, വെറുതെ പറയുന്നില്ല ജനങ്ങൾ. അതാ ഇനി ശേഷം പറയുന്നത്. അപ്പൊ നിങ്ങൾ എന്താ അവിടെ വെച്ച് കട്ട് ചെയ്ത് ബാക്കി കേൾക്കേണ്ടവർ കേൾക്കുക. അവസാനം പറയുന്നത് എന്താ? ഇതിനൊക്കെ തെളിവുണ്ട്. എന്താ തെളിവ്? വെറുതെ ജനങ്ങൾ പറയോ? അതന്നെ തെളിവ്, അതന്നെ തെളിവ്. നോക്കണം നിങ്ങൾ, അവരെ പരിചയപ്പെടുത്തുന്ന ഔലിയാക്കന്മാരെ സ്ഥിതിയാണിത്. 40 തടിയുള്ള, നിസ്കരിക്കാത്ത, നോമ്പ് നോൽക്കാത്ത, പല സ്ഥലത്ത് ഒരേ സമയത്ത് 40 സ്ഥലത്ത് പ്രത്യക്ഷപ്പെടുന്ന, അതേപോലെ തന്നെ നിസ്കരിക്കേണ്ടത് ബാധ്യതകൾ ചില സമയത്ത് ഇല്ലാതാകുന്ന, എല്ലാ തെറ്റുകളും ചെയ്യാൻ ചിലപ്പോൾ സാധ്യതകളുള്ള, എന്തു ചെയ്താലും പ്രശ്നങ്ങളില്ലാത്ത, ഈ നിലക്കൊക്കെ പരിഹാരങ്ങൾ ചെയ്യാനും പല കബറുകളിൽ പല സമയങ്ങളിലായിട്ട് മയ്യത്തുകൾക്ക് പോയി വിശ്രമിക്കാനും ട്രാൻസ്ഫർ നടത്താനും ഒക്കെ ശക്തിയുള്ള, പറക്കാൻ കഴിവുള്ള, ഓടാൻ കഴിവുള്ള, ചാടാൻ കഴിവുള്ള എന്ന് മാത്രമല്ല എല്ലാത്തിനും കഴിവുള്ള, മരിച്ചുപോയ റൂഹിനെ ഇങ്ങോട്ട് ബലം പിടിച്ച് അസ്രായേലിന്റെ കയ്യിൽ നിന്ന് തിരിച്ചു വാങ്ങാൻ കെൽപ്പുള്ള, മുൻകർ നക്കീറിന്റെ പക്കൽ നിന്ന് വടി തിരിച്ചു വാങ്ങാൻ കെൽപ്പുള്ള, അതേപോലെ തന്നെ പെണ്ണായി പിറന്നുള്ള കുട്ടിയെ ആണാക്കി പുതി പോൽ മാറ്റിയ പൂർണ്ണ പോലിവാണോർ. പെൺകുട്ടി പറഞ്ഞപ്പോ സ്ത്രീധനം പേടിച്ചിട്ടായിരിക്കാം ഒരു പിതാവിന് വല്ലാത്ത സങ്കടം. ഷെയ്ഖിനോട് വന്നിട്ട് പറഞ്ഞു, എനിക്ക് പെണ്ണ് വേണ്ട. ഉടനെ അതാ ഷെയ്ഖ് പറയുന്നു, ലൗഹുൽ മഹ്ഫൂദിൽ നോക്കിയിട്ട് അള്ളാനോട് പറയും, തിരുത്ത് റബ്ബേ, ഇയാളെ പെണ്ണിനെ മാറ്റിയിട്ട് ആണാക്കി മാറ്റിക്കോ. പൊരീച്ചെന്ന് നോക്കിക്കോ. പൊരീച്ചെന്ന് നോക്കുമ്പോഴേക്ക് സുബ്ഹാനല്ലാഹ്, കണ്ടതെന്താണെന്നോ, പൊരീന്നുപ്പ പുറത്തേക്കിറങ്ങുമ്പോ പെൺകുട്ടിയാണെങ്കിൽ ഇപ്പോൾ തിരിച്ചു ചെന്ന് നോക്കുമ്പോ ആണായി മാറിയില്ലേ. ഇതാണ് പെണ്ണായി പിറന്നുള്ള കുട്ടിയെ ആണാക്കി പൂതി പോൽ മാറ്റിയ പൂർണ്ണ പോലിവാണോർ. ഇതാണ് മാലയിൽ പരിചയപ്പെടുത്തുന്ന ശൈഖ് ജീലാനി. ഈ ശൈഖ് ജീലാനിയും തന്റെ ശിഷ്യന്മാരോട് 40ഓളം കൊല്ലം ഇസ്ലാമിക പ്രബോധനം നടത്തിയ മഹാനായ ശൈഖ് ജീലാനിയും രണ്ടും രണ്ടാണ്. അത് രണ്ടും രണ്ടാണ്. മാലയിൽ പരിചയപ്പെടുത്തുന്ന ശൈഖ് ഒറിജിനൽ ശൈഖല്ല. അദ്ദേഹത്തിന്റെ പേരിൽ, ഇബ്രാഹിം നബിയുടെ പേരിൽ മക്കത്തെ മുശ്രിക്കുകൾ അബദ്ധങ്ങൾ പറഞ്ഞതുപോലെ, ഈസാ നബിയെ സംബന്ധിച്ച് ക്രിസ്ത്യാനികൾ അബദ്ധങ്ങൾ വിശ്വസിക്കുന്നത് പോലെ, മുഹീദ്ദീൻ ശൈഖിനെ സംബന്ധിച്ചും ചില ആളുകൾ അബദ്ധങ്ങൾ വിശ്വസിക്കുന്നു. തന്നെയുമല്ല, CM-നെ പറ്റിയിട്ടുള്ളൊരു മദ്ഹ് എഴുതിയിട്ടുണ്ടൊരു മുസ്ലിയാർ കേരളത്തിൽ പച്ച Malayalam ത്തിലുള്ള ബുക്ക് നിങ്ങൾക്ക് ആർക്കും വായിക്കാം. അതിൽ പറയുന്നു CM നിസ്കരിക്കൂലായിരുന്നു അത്രേ. ഔലിയപ്പാപ്പയായ CM നിസ്കരിക്കാത്തത് ഒരാൾ കുറ്റം പറഞ്ഞു അദ്ദേഹത്തോട്.
ഔലിയപ്പാപ്പയായ CM നിസ്കരിക്കാത്തത് കുറ്റം പറഞ്ഞ മനുഷ്യനെ CM വേഗം ഉള്ളിൽ കാക്കിയാണ് വാതിലടച്ചുത്രേ. ആൾക്കാരൊക്കെ പുറത്ത് കാത്തിക്കാണ്, എന്താ ഇയാളെ ചെയ്യാൻ പോണത്? വാതിലാണ്ട് അടച്ചിട്ട് CM പറഞ്ഞു, ആ വാതിലുമ്മൽക്ക് നോക്കിക്കോ. ഈ മനുഷ്യൻ വാതിലുമ്മലേക്ക് നോക്കിയപ്പോൾ കണ്ട കാഴ്ച അത്ഭുതമാണ്. അവിടെ അതാ ഒരു സ്ക്രീനിൽ ചിത്രം തെളിയും പോലെ കഅബാലയത്തിന്റെ ചിത്രം വരുന്നു. ആ കഅബന്റെ ചുറ്റുഭാഗത്തും അതാ ശൈഖുനാ CM മടവൂരിന്റെ നേതൃത്വത്തിൽ ഔലിയാക്കളെ നിസ്കാരം നടക്കുന്നു. കണ്ടോ, മൂപ്പരിവിടെ കോഴിക്കോട് നിസ്കരിക്കുന്നില്ലേലും അവിടെ ഔലിയാക്കന്മാരെ ആരിഫീങ്ങളെ ഇമാമാണ് മക്കത്തെ പള്ളിയിലേന്ന്. ഇതും വിശ്വസിക്കണമെന്ന് പച്ച Malayalam ത്തിൽ എഴുതി വിട്ടതാ, ബുക്കെന്റെ കയ്യിലുണ്ട്. അവിടെയല്ല വേറൊരിക്കലും മൂപ്പരോട് ആർക്കാർ പറയുന്നത് നിങ്ങളെന്താ നിസ്കരിക്കാത്തത്? മൂപ്പര് കൈപ്പത്തി ഇങ്ങനെ കാണിച്ചല്ലോ. ജനങ്ങളുടെ മുമ്പിൽ കൈപ്പത്തി ഇങ്ങനെ കാണിച്ചപ്പോ ആ കൈപ്പത്തിയിലതാ ഒരു ടെലിസ്ക്രീനിൽ ചിത്രം പ്രത്യക്ഷപ്പെടും പോലെ കഅബാലയം പ്രത്യക്ഷപ്പെടുന്നു. CM-ന്റെ നേതൃത്വത്തിൽ ആ കഅബാലയത്തിൽ നിസ്കാരം നടക്കുന്നൊരു ജനങ്ങൾ കാണുന്നു. അപ്പോഴേക്ക് അദ്ദേഹം കയ്യങ്ങ് വലിച്ചു. പച്ച Malayalam ത്തിൽ എഴുതിയ ബുക്കിലുള്ളതാ. 999 ജീവിക്കുന്ന സഹോദരങ്ങളെ, പടച്ച തമ്പുരാന്റെ ഖുർആനും അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസുകളുമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ജനങ്ങളെ ഈ സമൂഹം ക്ഷണിക്കുന്ന ഔലിയാക്കളുടെ പരമ്പരയിലും അവരുടെ ചരിത്രങ്ങളിലുമൊക്കെ എല്ലാം മണ്ണാക്ക് തൊടാതെ വിഴുങ്ങാൻ ഭാഗ്യദോഷികളായ ചില പാവങ്ങൾ ചെന്നുപെടുന്നുണ്ട്. ഈ പണ്ഡിതരെന്ന് പറയുന്ന ശൈഖുനമാരെ വിശ്വസിച്ചുകൊണ്ട് പടച്ച തമ്പുരാന്റെ കോടതിയിൽ അവർ മറുപടി പറയേണ്ടി വരും. സംശയമുണ്ടോ സഹോദരങ്ങളെ? ഈ ശബ്ദം ശ്രവിക്കുന്നവരൊറ്റ മനുഷ്യരോടും വെറുപ്പുണ്ടായിട്ട് പറയുകയല്ല. അള്ളാഹുവിന്റെ ദീനുൽ ഇസ്ലാമിനെ കേൾക്കാൻ വരുന്ന സദസ്സുകളിൽ നിങ്ങൾ ഈ കെട്ടുകഥകൾ പറയാതെ റബ്ബിൻ ഖുർആനും ഹദീസും ഓതിക്കൊണ്ട് ജനങ്ങളെ പഠിപ്പിക്കണേ. ജനങ്ങളെ നിങ്ങൾ തെറ്റിലേക്ക് നയിക്കരുതേ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ള വാചകം നിങ്ങൾ ഓർക്കണം. വമൻ അളല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാഹ് മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ. വഇദാ ഹുശിറന്നാസ് കാനൂ ലഹും അഅദാ വകാനൂ ബിഇബാദതിഹിം കാഫിരീൻ. വമൻ അളല്ലു, ഏറ്റവും വഴിപഴച്ചവനാരുണ്ട്? എന്റെ മുഴുവൻ സഹോദരങ്ങളെ, നിങ്ങൾ ഈ വചനമൊന്ന് എഴുതിയെടുക്കണം, നിങ്ങൾ ഈ ആയത്തൊന്ന് പഠിക്കണം. സൂറത്തുൽ അഹ്ഖാഫിന്റെ ആദ്യ ഭാഗത്ത് മറിച്ചു നോക്കിക്കോ, ഏത് Malayalam ത്തിൽ കിട്ടുന്ന പരിഭാഷയിൽ നോക്കിക്കോ, എന്താണ് അതിന്റെ അർത്ഥം? ഒമൻ അളല്ലു, ഏറ്റവും വഴിപിഴച്ചവനാരുണ്ട്? മിമ്മൻ യദൂ മിൻ ദൂനില്ലാ, പടച്ചവന് പുറമേ മറ്റുള്ളവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവനേക്കാൾ വഴിപിഴച്ചവൻ ആരുണ്ട്? മല്ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരേക്കും ഇവർക്ക് ഉത്തരം ചെയ്യാൻ കഴിവില്ലാത്ത ആളുകളെ വിളിച്ചു ദുആയിരക്കുന്നവനേക്കാൾ വഴികെട്ടവനും ദുർവൃത്തനും മറ്റാരുണ്ടടോ? റബ്ബിന്റെ ചോദ്യമാണത്. മാത്രമല്ല, അവരെക്കാൾ വഴിപിഴച്ചവൻ ആരുണ്ട് എന്ന് പറഞ്ഞിട്ട് അള്ള നിർത്തിയിട്ടില്ല. വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ. ഇവരാരെയാണ് വിളിക്കുന്നതെങ്കിൽ ആ മഹാന്മാർ ഇവരുടെ വിളിയെപ്പറ്റി അറിയുന്നവരല്ല, അവർ അശ്രദ്ധരാണ്. ഇവര് വിളിച്ചിട്ട് അവർ കേൾക്കുന്നില്ല, അവരതിനെപ്പറ്റി അറിയുന്നുമില്ല. ഇബ്രാഹിം നബിയെ വിളിച്ച മക്കത്തെ മുശ്രിക്കിനോടും ഈസാ നബിയെ വിളിക്കുന്ന ക്രിസ്ത്യാനികളോടും അതേപോലെ തന്നെ ആരെയെല്ലാം വിളിക്കുന്നുണ്ടോ അവരോടെല്ലാം റബ്ബിന് പറയാനുള്ളതിതാണ്, അവര് നിങ്ങൾക്ക് ഉത്തരം ചെയ്യില്ല. തന്നെയുമല്ല, വൈദാ ഹുശിറന്നാസ്, ജനങ്ങളൊക്കെ നാളെ മഹ്ശറാ വൻസഭയിൽ ഇങ്ങനെ റബ്ബിന്റെ മുമ്പിൽ ഇങ്ങനെ പേടിച്ചിട്ട് വിറച്ച് വിറച്ച് നിൽക്കുന്ന അവസരത്തിൽ കാനൂലഹും അദാ, നിങ്ങളീ വിളിച്ച് പ്രാർത്ഥിച്ചിട്ടുള്ള നേതാക്കന്മാരില്ലേ, നിങ്ങളെ സഹായിക്കാൻ അവിടെ ഓടിവരുമെന്ന് വിചാരിച്ച നേതാക്കളില്ലേ, ആ നേതാക്കൾ നിങ്ങൾക്കവിടെ ശത്രുക്കളായി വരും. അതേപോലെ തന്നെ വകാനൂ ബിഇബാദതിഹിം കാഫിരീൻ, നിങ്ങളവരെ വിളിച്ചു പ്രാർത്ഥിച്ച ഈ ഇബാദത്തില്ലേ അതിനെ അവർ നിഷേധിക്കുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോ എന്റെ ഷാർജയിലുള്ള എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല വമൻ അദല്ലു, ഏറ്റവും വഴികെട്ടവൻ മറ്റാരുണ്ടടോ എന്ന് ചോദിച്ചിട്ട് ആകെ പരിചയപ്പെടുത്തിയത് റബ്ബിനെ അല്ലാതെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവനെയാണെന്നോർക്കണേ. ഇത് മനസ്സിലാക്കിയിട്ട് വേണം എന്റെ സഹോദരങ്ങളെ റസൂലുള്ളാഹിനെ വിളിച്ച് പ്രാർത്ഥിക്കാനും അതേപോലെ തന്നെ ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കാനും ഉഹദീങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കാനും അതേപോലെ തന്നെ ശൈഖ് ജീലാനിയോട് തേടാനും റിഫായി ശൈഖിനോട് തേടാനും പുത്തമ്പള്ളിയോരോട് തേടാനും അജ്മീർ ഹാജയോട് തേടാനും ആരെയും വിളിച്ചു പ്രാർത്ഥിക്കുന്നതിന്റെ മുമ്പ് നിങ്ങളിതൊന്ന് ചിന്തിക്കണം. നമുക്ക് വേണ്ടി മാർഗദർശനത്തിന് അള്ള ഇറക്കിയ ഖുർആനിൽ ഇങ്ങനെയില്ലേ, പടച്ചവൻ പറഞ്ഞിട്ടില്ലേ, ഇൻ തദൂഹും, നിങ്ങളവരെ വിളിച്ചാൽ ലാ യസ്മഉ ദുആക്കും, നിങ്ങളുടെ ദുആ അവർ കേൾക്കില്ല. എനിക്ക് കേട്ടു എന്ന് നിങ്ങളൊക്കെ കുടിവാദത്തിന് വേണ്ടി സമ്മതിച്ചാൽ തന്നെ നിങ്ങൾ വിളിക്കുന്നത് നിങ്ങൾക്ക് ഉത്തരം ചെയ്യാനല്ലേ. മസ്തജാബൂലക്കും, അവർ നിങ്ങൾക്ക് ഉത്തരം ചെയ്യില്ല. ആഖിറത്തിലെത്തിയാൽ യക്ഫുറൂന ബിശിർക്കിക്കും, നിങ്ങൾ ചെയ്ത ഈ ശിർക്കിനെ അവർ നിഷേധിച്ച് തള്ളുമെന്ന് റബ്ബാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ കുത്തുബിയത്ത് ചൊല്ലുന്ന നമ്മൾ പാവങ്ങള്, വിവരമില്ലാത്ത മനുഷ്യന്മാര് മുസ്ലിംമാരെ വിളിച്ചിട്ട് ഈ 1000 വട്ടം ചൊല്ലണ ഈ കുത്തുബിയത്തില്ലേ, ശൈഖ് ജീലാനിയെ വിളിച്ചിട്ട് 1000 വട്ടം വിളിക്കുകയാണ്. സഹോദരങ്ങളെ, അത് പറ്റുമോ? തന്നെയുമല്ല, ഇവരെന്താ പഠിപ്പിക്കുന്നത്? ഈ കാസറ്റിൽ തന്നെ പറയുന്നുണ്ട്, ബഗ്ദാദിൽ എല്ലാ കൊല്ലവും ഔലിയാക്കന്മാരെ പാർലമെന്റ് കൂടുന്നുണ്ടത്രേ. ഔലിയാക്കന്മാരാണ് ഇത്ര ഈ ലോകം നിയന്ത്രിക്കുന്നത്. അങ്ങനെ ഒരു പാർലമെന്റ് കൂടുന്നുണ്ട്. ഇക്കാസറ്റിൽ അത് മാത്രം പറഞ്ഞു, വിശദീകരിച്ചില്ല. എന്നാൽ വിശദീകരണം എന്ന വേറൊരു മാസികയുണ്ട് സഹോദരങ്ങളെ. അതിലവർ പറയുന്നത് എന്താണെന്നോ, ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനിയുടെ നേതൃത്വത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എല്ലാ ദിവസവും ഔലിയാക്കന്മാരുടെ കോൺഫറൻസ് കൂടുന്നു.
ഔലിയാക്കന്മാരുടെ കോൺഫറൻസ് ഭൂമിയുടെ എല്ലാ കോണുകളിലും എല്ലാ ദിവസവും നടക്കുന്നുണ്ടത്രേ. ഞാൻ ചുരുക്കുകയാണ് സഹോദരങ്ങളെ, ഞാൻ നിർത്തുകയാണ്. ഔലിയാക്കന്മാരുടെ കോൺഫറൻസ് ഭൂമിയുടെ എല്ലാ സ്ഥലങ്ങളിലും ഓരോ ദിവസങ്ങളിലായിട്ട് നടക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് വല്ല സംശയങ്ങളുമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വല്ല ആഗ്രഹങ്ങളും സഫലീകരിക്കണോ, ജോലി കയറ്റം കിട്ടണോ, അതേപോലെ തന്നെ നാട്ടിൽ വേഗം പോണോ, വിസ വേഗം ശരിയാകണോ, തനാസുലി പെട്ടെന്ന് കിട്ടണോ, എന്താ നിങ്ങൾക്ക് വേണ്ടത്, എന്ത് ആഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിലും ഔലിയാക്കന്മാരുടെ കോൺഫറൻസിലേക്ക് ഒരു അപേക്ഷ കൊടുത്തോ. ഔലിയാക്കന്മാരുടെ കോൺഫറൻസ് എവിടെയെന്ന് മനസ്സിലാക്കണ്ടേ? അതിന് നിങ്ങൾ പേടിക്കണ്ട. നമ്മന്റെ മാസികയിൽ നമ്മളൊരു പട്ടിക കൊടുത്തിട്ടുണ്ട്. ആ പട്ടികയിൽ ഓരോ മാസത്തിലും വരുന്ന ഡേറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അറബി മാസത്തിൽ 1-ാം തീയതി ഇന്ന ഭാഗത്താണ് കോൺഫറൻസ്, കിഴക്കേ ഭാഗത്താണ്. 2-ാം തീയതി ഇന്ന ഭാഗത്താണ്, 3-ാം തീയതി ഇന്ന ഭാഗത്താണ്. ഇങ്ങനെ ഒരു മാസത്തിൽ ഓരോ സ്ഥലത്തും ഔലിയാക്കളെ കോൺഫറൻസ് എവിടെയാണ് നടക്കുന്നത് എന്ന് കൃത്യമായി ആ പട്ടികയിൽ അവർ വരച്ചു കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഈ ആവശ്യങ്ങളുള്ള മനുഷ്യന്മാര് ഉളുവെടുത്ത് രണ്ടരക്കായത്തൊക്കെ ഉളുവെടുത്ത് വൃത്തിയായിട്ട് കുളിച്ച് ശുദ്ധിയായിട്ട് എന്ത് ചെയ്യണം? ഈ പട്ടിക നോക്കണം ഓരോ ദിവസം. അപ്പൊ നാളെ റബീഉൽ ആഖിർ 11 ആണെങ്കിൽ ഇവരുടെ മാസികയിൽ വന്ന പട്ടിക നോക്കണം. റബീഉൽ ആഖിർ 11-ന് മൊയ്തീൻ ശേഖിന്റെ നേതൃത്വത്തിൽ ഔലിയാക്കന്മാരെ കോൺഫറൻസ് രാജ്യത്തിന്റെ ഏത് ഭാഗത്താണ് പട്ടിക നോക്കി കണ്ടുപിടിക്കണം. എന്നിട്ട് ആ ഭാഗം അതിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്നിട്ട്, ആ ഭാഗത്തേക്ക് ഇങ്ങനെ തിരിഞ്ഞു നിന്നിട്ട് വളരെ ഭക്തിയോടുകൂടി വിളിക്കണം, അല്ലയോ ഔലിയാക്കളെ, അഗീസൂനാ, നിങ്ങൾ ഞങ്ങളെ സഹായിക്കണേ ഔലിയാക്കളെ എന്ന് ഭൂമിയുടെ ഇന്ന ഭാഗത്തേക്കാണെങ്കിൽ ആ ഭാഗത്തേക്ക് തിരിഞ്ഞിട്ട് വിളിച്ചാൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടും. ഇതിനെ നിഷേധിക്കുന്ന മനുഷ്യൻ നല്ല നിലക്കല്ല മരിച്ചു പോവുക, അവൻ കാഫിറായി ചത്തുപോകാനാണ് വഴിയെന്നാണ് ആ ലേഖനത്തിൽ അവസാനം പറയുന്നത്. ഇതിനെ നിഷേധിക്കുന്നവന്റെ അന്ത്യം വളരെ സൂഉൽ മൈത്തത്ത്, മോശമായിരിക്കുന്നു. മോശമായ മരണം എന്ന് പറഞ്ഞാൽ കാഫിറായ മരണം എന്നർത്ഥം. നോക്കി നിങ്ങൾ, അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കേണ്ടതില്ല എന്ന നിലക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഔലിയാക്കന്മാരുടെ കോൺഫറൻസിലേക്ക് ദിവസവും കുളിച്ച് വൃത്തിയായിട്ട് സങ്കടം പറയാൻ ജനങ്ങളോട് പ്രേരിപ്പിക്കുന്ന ഈ പണ്ഡിതന്മാര് എവിടേക്കാണ് റബ്ബേ ഇവർ ഈ ജനങ്ങളെ കൊണ്ടുപോകുന്നത്? ആ മനുഷ്യരുടെ സ്ഥിതി എന്താ? ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ, ഹൃദയങ്ങളുണ്ട് ചിന്തിക്കാൻ ജനങ്ങൾക്ക് കഴിവില്ലേ, കണ്ണുകളുണ്ടവർ കാണുന്നില്ല, കാതുകളുണ്ടവർ കേൾക്കുന്നില്ല. ഉലൈക കല്ലൻആം, അവരെപ്പറ്റി റബ്ബ് പറഞ്ഞത് അവർ നാൽക്കാലികളെ പോലെയാണ്. നാൽക്കാലിനെ പോലെ എന്ന് പറഞ്ഞാൽ നാൽക്കാലിക്കത് മോശമാണ്. കാരണം നാൽക്കാലിക്ക് കഴിവ് കൊടുത്തിട്ടത് ഉപയോഗപ്പെടുത്താത്തതല്ല, മനുഷ്യനങ്ങനെയല്ല, അവൻ കഴിവ് കിട്ടിയിട്ട് ഉപയോഗപ്പെടുത്താത്തതാണ്. അതുകൊണ്ട് റബ്ബ് ഉടനെ തന്നെ പറഞ്ഞു, അന്നാമ് പോലെയുമല്ല, ബൽഹും അദൽ, അതിനേക്കാൾ താഴെ ഗ്രേഡിലാണിവര്.
ഇത് നിങ്ങൾ ശരിക്കും പഠിച്ചു വെക്കണം. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, മുഅ്മിനുകളെ, എനിക്ക് നിങ്ങളോട് വിനയത്തിന്റെ ഭാഷയിൽ അപേക്ഷിക്കാനുള്ളത്, ഞാൻ ഈ പറഞ്ഞതിനൊക്കെ നമ്മളെ കയ്യിൽ രേഖയുണ്ട്, എല്ലാം തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. കിതാബിലില്ലാത്ത ഒരു കാര്യവും നമ്മൾ പറയരുത്. ഈ കാസറ്റിൽ വരെ പറയുന്നുണ്ട് ബുഖാരിയിലില്ലാത്ത ഒരു ഹദീസ്. ശരിക്കും മനസ്സിലാക്കിക്കോ. ബുഖാരി എന്ന് പറയുന്ന സഹീഹുൽ ബുഖാരി എന്ന് പറയുന്ന ഒരു ഹദീസിന്റെ കിതാബുണ്ട്. ഖുർആൻ കഴിച്ചാൽ രണ്ടാം സ്ഥാനം മുസ്ലിമീങ്ങൾ കൽപ്പിക്കുന്ന പ്രാമാണിക ഗ്രന്ഥമാണ് സഹീഹുൽ ബുഖാരി. ആ സഹീഹുൽ ബുഖാരിയിൽ പറഞ്ഞിട്ടില്ലാത്ത ഒരു ഹദീസ് ഇമാം ബുഖാരി പറഞ്ഞിട്ടുണ്ട് എന്ന് ഈ കാസറ്റിൽ സമർത്ഥിക്കുന്നുണ്ട്. പച്ചക്കളവാണ് പറഞ്ഞത്, പച്ചക്കളവാണ് പറഞ്ഞത്. ഈ കാസറ്റ് നിങ്ങൾക്കെതിരെ പടച്ചതമ്പുരാന്റെ കോടതിയിൽ വരും. ബുഖാരി ഇമാമിന്റെ പേരിൽ കളവ്, ബുഖാരിയിലില്ലാത്തത് ബുഖാരിയിലുണ്ട് എന്ന് പറയാ. ഇതൊന്നും ഇന്നലെ തുടങ്ങിയ പരിപാടിയല്ല. ഖുർആനിലില്ലാത്തത് ഖുർആനിലുണ്ട് എന്ന് പറയാൻ തുടങ്ങിയിട്ടില്ലേ നിങ്ങൾ? ഇക്കഴിഞ്ഞ മീലാദ് വിശേഷാൽ പതിപ്പിറങ്ങിയിട്ടുള്ള Sunni വോയിസിൽ എന്റെ കയ്യിലുണ്ട് സഹോദരങ്ങളെ, അതിൽ ഒരു കള്ള ഹദീസുണ്ട്. ആ കള്ള ഹദീസ് എന്താണെന്നോ, അള്ള റസൂലുള്ളാഹിനെ വിളിച്ചിട്ട് പറഞ്ഞു അത്രേ, ലൗലാക ലൗലാക ലമാ ഖലഖ്തുൽ അഫ്ലാക്, നബിയെ അങ്ങയില്ലായിരുന്നെങ്കിൽ ഈ പ്രപഞ്ചത്തെ തന്നെ ഞാൻ സൃഷ്ടിക്കുമായിരുന്നില്ല. ഒരു വാറോലയാണത്, കള്ള ഹദീസാണത്. ആ ഹദീസിന്റെ അർത്ഥം കൊടുത്തിട്ട് ബ്രാക്കറ്റിലിട്ടിരിക്കുകയാണ് വീഖൂന്ന്. എന്താ ഇതിന്റെ അർത്ഥം? എന്താ ഈ വീഖൂന്ന് പറഞ്ഞാ? വിശുദ്ധ ഖുർആനല്ലേ. ഒരു സ്ഥലത്ത് അച്ചടി പശക് സംഭവിച്ചതായിരിക്കുമെന്ന് വിചാരിച്ച് സമാധാനിക്കണ്ട, അടുത്ത പേജിലും അതന്നെ ആവർത്തിച്ചിട്ടുണ്ട്. ജനങ്ങളെ എന്തിനാണ് സഹോദരങ്ങളെ നിങ്ങൾ ഈ വഞ്ചിക്കുന്നത്? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പണ്ഡിതന്മാര് നിങ്ങളെ ഇസ്ലാമിലേക്ക് നയിക്കുവാനല്ല സാധ്യത, കൂടുതലും തെറ്റുകളിലേക്ക് നയിക്കാനാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കൊക്കെ തിരക്കുള്ളവരാണെന്നറിയാം. ശൈഖ് ജീലാനിയെ സംബന്ധിച്ചാണ് ഇത്തിരി കാര്യങ്ങൾ പറഞ്ഞത്, അള്ളാഹുവിന്റെ ഔലിയാക്കളെ സംബന്ധിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇനിയും അത് സംബന്ധമായി ഒട്ടേറെ പറയാനുണ്ട്. പക്ഷേ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഔലിയാക്കളാകുവാൻ നമുക്കൊക്കെ സാധിക്കും. അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കണം. ഫർളായ കാര്യങ്ങളൊന്നും ഒഴിവാക്കരുതേ. 5 നേരം കൃത്യമായി പള്ളിയിൽ പോയിട്ട് എൻ്റെ സഹോദരങ്ങൾ നിസ്കരിക്കണം, ജമാഅത്ത് മുടക്കരുത്. അതേപോലെ തന്നെ നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവും ഒക്കെയുള്ള സുന്നത്തുകൾ നിങ്ങൾ നിർവഹിക്കണം. ആഴ്ചയിൽ കഴിയുമെങ്കിൽ തിങ്കളാഴ്ചയെങ്കിലും നിങ്ങളൊരു നോമ്പെടുക്കണം, സുന്നത്ത് നോമ്പ്. അതേപോലെ തന്നെ നല്ല നല്ല കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. റസൂലുള്ളാഹിയുടെ പേരിൽ ഇടയ്ക്കിടെ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കണം, സുബ്ഹാനല്ലാഹ് ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരിക്കണം. അതേപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ എന്ന് ഒരു ദിവസം 100 തവണയെങ്കിലും നിങ്ങൾ ചൊല്ലാൻ മറക്കരുത്. സുബ്ഹാനല്ലാഹിൽ അലീം സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്ന് ഒരു ദിവസം 100 വട്ടമെങ്കിലും ചൊല്ലാൻ എന്റെ സഹോദരങ്ങൾ മടിക്കരുത്. അതേപോലെ തന്നെ എണ്ണവും കണക്കുമില്ലാതെ ചൊല്ലിയാൽ ഏറ്റവും കൂടുതൽ കൂലി കിട്ടുന്ന ദിക്റുണ്ട്. കലിമത്താനി ഹബീബത്താനി റഹ്മാൻ ഖഫീഫത്താനി അലൽ ലിസാൻ സഖീലത്താനി ഫിൽ മീസാൻ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം എന്ന് രാവിലെയും വൈകിട്ടുമൊക്കെ എണ്ണവും കണക്കുമില്ലാത്തത്ര ചൊല്ലിക്കോ, നമ്മുടെ ഹിസാബിൽ അതൊക്കെ രേഖപ്പെടുത്തപ്പെടും. അതിന് പുറമെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് പ്രത്യേകം 100 പ്രാവശ്യവും ഓരോ ദിവസവും മറക്കാതെ ചൊല്ലിക്കോ. കാരണം അള്ളാഹുവിന്റെ കോടതിയിലെത്തുമ്പോ ഒരു സുബ്ഹാനല്ലാഹിയുടെ പവർ എത്രയാണെന്ന് അവിടെ വെച്ച് കാണുമ്പോ റബ്ബേ, ഒന്നും കൂടി ദുനിയാവിലേക്ക് മടക്കിയാൽ ഞങ്ങളൊക്കെ ലഅല്ലീ അഹ്മലു സാലിഹം ഫീമാ തറക്തു കല്ലാ, റബ്ബേ ഒന്ന് മടക്കിയാൽ ഞങ്ങൾക്ക് ഇനിയും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാമല്ലോ എന്ന് പറഞ്ഞ് വിരൽ കടിക്കുമ്പോ റബ്ബ് പറയുന്നത് എന്താണെന്നോ, പറ്റില്ലടോ, ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ, സമയം കഴിഞ്ഞുപോയി. അത് പറയുന്നവന്റെ വെറുതെ ഒരു വാക്കല്ലാതെ അതിനിവിടെ ഒരു വെയിറ്റുമില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, നമുക്ക് മടങ്ങാൻ ഒരു നിലക്കും ചാൻസ് തരാത്ത റബ്ബിന്റെ കോടതിയിലെത്തുമ്പോ അവിടെ വെച്ച് ഖേദിച്ചിട്ട് ഫലമുണ്ടാവുകയില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സുബഹിയടക്കം 5 നേരവും പള്ളിയിൽ പോയി നിസ്കരിക്കണേ. എത്രയോ സഹോദരങ്ങൾ റൂമിൽ നിന്ന് നിസ്കരിക്കുന്നവരുണ്ട്, സമയം തെറ്റി നിസ്കരിക്കുന്നവരുണ്ട്. അനാവശ്യമായ കാര്യങ്ങൾ രാത്രി 2 മണി വരെ പറയുകയും കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് റൂമുകളിൽ നിഷ്ക്രിയരാകുന്ന എത്രയോ ചെറുപ്പക്കാരുണ്ട്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, അള്ളാഹുവിന്റെ കോടതിയിലെത്തുമ്പോ ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ്, അള്ള തന്ന ഈ കണ്ണില്ലേ, അവൻ തന്ന ഈ കാതില്ലേ, അവൻ തന്ന പണം കൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന AC-യുടെ കാറ്റില്ലേ, മുഴുവൻ മുഴുവൻ അനുഗ്രഹങ്ങളും കണക്ക് തീർത്തിട്ട് റബ്ബിന്റെ കോടതിയിൽ നിന്ന് അത് തീർക്കാതെ മടങ്ങാൻ നടക്കില്ല. അല്ലാഹു തആല പറഞ്ഞതാണത്, സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. മുഴുവൻ അനുഗ്രഹങ്ങളെ പറ്റിയും നിങ്ങളോട് അവിടെ വെച്ച് ചോദിക്കും. ഒരു പച്ചവെള്ളം നമ്മൾ കുടിച്ചിട്ടുണ്ടെങ്കിൽ കണക്ക് റബ്ബിനോട് പറയണം, എല്ലാറ്റിനും റബ്ബിനോട് പറയണം. സമ്പാദിക്കുമ്പോ സൂക്ഷ്മത വേണേ സഹോദരങ്ങളെ. നമുക്ക് വരുന്ന ഇൻകമുകൾ വഴിയൊക്കെ പവിത്രമാക്കണം. ഹറാമായ ഒരു ദിർഹം പോലും എന്റെയും നിങ്ങളുടെയും പോക്കറ്റിൽ വരുന്നത് സൂക്ഷിക്കണം. ഹറാമ് നമ്മൾ തിന്നല്ലേ, നമ്മുടെ കുടുംബത്തെ കൊണ്ട് തീറ്റല്ലേ. ബാങ്ക് ബാലൻസ് ഉണ്ടെങ്കിൽ ഡെപ്പോസിറ്റുള്ള എന്റെ സഹോദരങ്ങളോട് ഞാൻ എന്നോടെന്ന പോലെ പറയുന്നു, അതിലെ പലിശ നിങ്ങളൊരിക്കലും വാങ്ങി അനുഭവിക്കരുതേ, പലിശ തിന്നു കളയരുത്. അതേപോലെ തന്നെ നിങ്ങൾ ഹറാമായ വഴിയിലൂടെ സമ്പാദിക്കരുതേ. ഹറാമ് തിന്നിട്ട് ഹറാമിലൂടെ ഉണ്ടാക്കിയ വരുമാനം കൊണ്ട് ഡ്രസ്സ് ധരിച്ചിട്ട് ഹറാമിലൂടെ കിട്ടിയ നുണ പറഞ്ഞിട്ടും അർബാബിനെ പറ്റിച്ചിട്ടും അതേപോലെ തന്നെ കണക്കിൽ കൃത്രിമം കാണിച്ചിട്ടുമൊക്കെ നുണയും വഞ്ചനയും നടത്തിയിട്ട് പണം വാങ്ങിയിട്ട് പൊരയെടുത്താലും ആ പൊരയിൽ കിടന്നിട്ട് ആ ഡ്രസ്സ് ഇട്ടിട്ട് ആ ഭക്ഷണം കഴിച്ചിട്ട് റബ്ബിനോട് തേടിയാൽ അല്ലാഹു നമ്മുടെ പ്രാർത്ഥനയിലേക്ക് തിരിഞ്ഞു നോക്കില്ല എന്ന് എന്റെ വാക്കല്ല, മഹാനായ ഹബീബിന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വാക്കാണത്.
എത്രയോ ആളുകൾ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു, യാ റബ്ബ് യാ റബ്ബ് എന്ന് പറയുന്നു. എന്റെ റബ്ബേ, എന്റെ ദാരിദ്ര്യം തീർക്കണേ, ആരോഗ്യം തരണേ, സുഖം തരണേ, സമാധാനം തരണേ എന്ന് റബ്ബിനോട് ഇങ്ങനെ എത്രയോ ആളുകൾ തേടി നടക്കുന്നു. അള്ളാഹുവിന്റെ റസൂല് അവരെ പറ്റി പറഞ്ഞതെന്താണെന്നോ? ലാ യുസ്തജാബു ലഹു, അന്നാ യുസ്തജാബു ലഹു. ഇങ്ങനത്തെ മനുഷ്യരെങ്ങനെ ഉത്തരം കിട്ടാനാ? എങ്ങനെയാ അവന് റബ്ബ് ഉത്തരം കൊടുക്കുക? കാരണം എന്തെന്നോ? വമത്അമുഹു ഹറാം, അവൻ കഴിക്കുന്ന ഭക്ഷണം ഹറാമായ മുതലിലൂടെ കിട്ടിയ ധനമാണ്. വമൽബസുഹു ഹറാം, അവൻ ധരിച്ചിട്ടുള്ള ഡ്രസ്സ് ഹറാമിന്റെ പണം കൊണ്ട് വാങ്ങിയ ഡ്രസ്സാ. അതേപോലെ തന്നെ അവൻ അനുഭവിക്കുന്ന മുഴുവൻ സുഖങ്ങളും ഹറാമായ വരുമാനത്തിലൂടെ കിട്ടിയതാണെങ്കിൽ അതനുഭവിക്കുന്നവന്റെ ദുആ റബ്ബ് ഖബൂൽ ചെയ്യില്ല. മഹാനായ സയ്യിദ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് സങ്കടത്തോടുകൂടി പറയുന്നു, അള്ളാഹുവിന്റെ റസൂലേ, ഒരുപാട് ദുആ ചെയ്തിട്ടും ഉത്തരം കിട്ടുന്നില്ല എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു ഹബീബേ. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, യാ സഅദ് അത്തിബ് മത്അമക തകുൻ മുസ്തജാബദ് ദഅവാ. അല്ലയോ സഅദേ, നിന്റെ ദുആക്ക് ഇജാബത്ത് കിട്ടാൻ ഞാനൊരു ഒറ്റമൂലി പറഞ്ഞു തരട്ടെയോ? അത്തിബ് മത്അമക, നിന്റെ ഭക്ഷണം നീ ഹലാലാക്കിക്കോ, എങ്കിൽ റബ്ബ് നിനക്ക് ഉത്തരം നൽകും. അതുകൊണ്ട് സഹോദരങ്ങളെ, എനിക്കെന്നോടും എൻ്റെ മുഴുവൻ സഹോദരി സഹോദരങ്ങളോടും പറയാനുള്ളത്, നമ്മളൊക്കെ ഇവിടെ വന്നത് സമ്പാദിക്കാനാണ്. ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വേണ്ടി ഉമ്മമാരെയും പങ്ങന്മാരെയും ഭാര്യമാരെയും എല്ലാം നാട്ടിലിട്ടുകൊണ്ട് ഇവിടെ വന്ന് നിൽക്കുന്നത് നമ്മുടെ ഈ അല്പകാലത്തെ ദുന്യാവിന്റെ ജീവിതത്തിലെ സുഖത്തിന് വേണ്ടിയാണ്. പക്ഷേ ആഖിറത്തെ മറന്നുകൊണ്ട് നമ്മൾ ഒരിക്കലും കളവ് പറഞ്ഞിട്ട് പണമുണ്ടാക്കരുത്, വഞ്ചന നടത്തിയിട്ട് പണമുണ്ടാക്കരുത്, ഹറാമായ കാര്യങ്ങളിൽ ഏർപ്പെടരുത്. റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിച്ചാൽ വമൻ യത്തഖില്ലാ യജ്അൽ ലഹു മഖ്റജാ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. അല്ലാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ തയ്യാറുള്ള ആളുകൾക്ക് പടച്ചവൻ അവരറിയാത്ത വഴിയിലൂടെ അവർക്ക് നൽകിക്കൊള്ളുമെന്ന് നമ്മുടെ റബ്ബാണ് നമ്മളോട് വാഗ്ദത്തം നടത്തിയിരിക്കുന്നത്. ആ വാഗ്ദത്തത്തിൽ നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ റബ്ബിന് പൊരുത്തമില്ലാത്ത വഴിയിലൂടെ ജോലി ചെയ്യല്ല, റബ്ബിന് പൊരുത്തമില്ലാത്ത സമ്പാദ്യം നമുക്ക് വേണ്ട എന്ന് ചിന്തിച്ചുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ സാമ്പത്തികമായ മേഖലയും നമ്മുടെ കുടുംബജീവിതത്തിലും നമ്മുടെ പെരുമാറ്റത്തിലും നമ്മുടെ എല്ലാ കാര്യങ്ങളിലും മഹാനായ റബ്ബുൽ ഇസ്സത്ത് അവന്റെ അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹിക്ക് കാണിച്ചു കൊടുത്ത ആ പൊൻവഴിയിലൂടെ, ആ സൽസരണിയിലൂടെ ജീവിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചാൽ പടച്ച തമ്പുരാൻ നമ്മളെ ഇഷ്ടപ്പെടും. അങ്ങനെ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ റബ്ബ് നമുക്ക് തരാമെന്ന് ഓഫറുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണം. അതാണ് ഔലിയാക്കളുടേതായ സ്വഭാവം. അല്ലദീന ആമനൂ കാനൂ യത്തഖൂൻ. ഈമാനും തഖ്വയുമുള്ള ആൾക്കാരാരാണോ അവരാണ് Ouliyakkal. അവർക്ക് ഭയമില്ല, അവർക്ക് ദുഃഖമില്ല. അവർ ലഹുമുൽ ബുശ്റാ ഫിൽ ഹയാത്തി ദുന്യാ, ദുന്യാവിലും അവർക്ക് സുവിശേഷമുണ്ട്. വഫിൽ ആഖിറ, ആഖിറത്തിലെത്തിയാലും അവർക്ക് സന്തോഷ വാർത്ത തന്നെയാണ്. ലാ തബ്ദീല ലികലിമാത്തില്ലാ, പടച്ചവന്റെ ഈ വാക്യങ്ങൾക്കൊന്നും മാറ്റമില്ല കേട്ടോ. ദാലിക ഹുവൽ ഫൗസുൽ അളീം, അതാകുന്നു ആ പദവിയിലേക്ക് എത്തലാകുന്നു, ആ സുഖവും സൗകര്യവും കിട്ടലാകുന്നു ഏറ്റവും മഹത്തായ വിജയമെന്ന് റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞിരിക്കുന്നു. ആ പദവിയിലെത്താൻ വേണ്ടി ശ്രമിക്കുക. സഹോദരങ്ങളെ, ഞാൻ അവസാനിപ്പിക്കുന്നു. അല്പം നീണ്ടുപോയതിൽ നിങ്ങൾ ക്ഷമിക്കണം. അള്ളാഹുവിന്റെ Ouliyakkal ആരാണെന്ന് വളരെ ചുരുങ്ങിയ നിലയിലേ അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ചുരുക്കത്തിൽ നാം നല്ലവരാകണം. നമസ്കാരം, നോമ്പ്, നിർബന്ധമായ മുഴുവൻ കാര്യങ്ങളും ചെയ്യുക. കൂട്ടത്തിൽ സുന്നത്തുകളും ചെയ്യാൻ താല്പര്യം കാണിക്കുക. ഹറാമുകളിൽ നിന്നെല്ലാം വിട്ടുനിൽക്കുക. സർവോപരി റബ്ബിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, പടച്ചവനെ, ഹറാമായ വഴിയിലേക്ക് പോകുന്നതിൽ നിന്ന് നീ എന്നെ തടുക്കണേ. ഏത് സമയത്തും അങ്ങനെ പ്രാർത്ഥിക്കുകയും അതോടൊപ്പം മുഅ്മിനായി മരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. മഹാനായ യൂസുഫ് നബി പോലും പ്രാർത്ഥിച്ചില്ലേ, റബ്ബി ഖദ് ആതൈതനീ മിനൽ മുൽക്കി വഅല്ലംതനീ മിൻ തഅവീലിൽ അഹാദീസ് ഫാത്തിറസ് സമാവാതി വൽ അർദ് അൻത വലി ഫിദ് ദുനിയാ വൽ ആഖിറ തവഫനീ മുസ്ലിമാ വഅൽഹിഖ്നീ ബിസ്സാലിഹീൻ. എല്ലാ നിലക്കുള്ള ഒരുപാട് പ്രത്യേകതകളുമുള്ള മഹാനായ യൂസുഫ് നബി ആ റബ്ബിനോട് തേടുന്നത്, പടച്ചോനെ എനിക്കെല്ലാമുണ്ട്, പക്ഷേ എനിക്ക് സമാധാനമില്ല, അതുകൊണ്ട് തവഫനി മുസ്ലിമാ, എന്റെ അന്ത്യം മുസ്ലിമായിട്ടാക്കണേ, മുസ്ലിമായി എന്നെ മരിപ്പിക്കണേ. വഅൽഹിഖ്നി ബിസ്സാലിഹീൻ, സാലിഹീങ്ങളായ അമ്പിയാക്കൾ, ശുഹദാക്കൾ, Ouliyakkal, സിദ്ദീഖീങ്ങൾ, അവരോടൊപ്പം നീ എന്നെയും ചേർക്കണേ റഹ്മാനേ. ഒരു പ്രവാചകന്റെ പ്രാർത്ഥന മാതൃകയുണ്ടതിൽ. നാം പ്രാർത്ഥിക്കുക, നല്ലവരായി ജീവിച്ച് നല്ലവരായി മരിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുക. റഹ്മാനായ നാഥനോട് പവിത്രമായ പള്ളിയിൽ ഈ പാതിരാ സമയത്തിരുന്നു കൊണ്ട് നാം ദുആ ചെയ്യുക. റഹ്മാനായ നാഥാ, നീ ഇഷ്ടപ്പെടുന്ന ഔലിയാക്കളുടെ പദവിയിൽ, നീ ഇഷ്ടപ്പെടുന്ന ഔലിയാക്കളുടെ മാർഗത്തിൽ നീ ഞങ്ങളെയും ചേർക്കണമേ തമ്പുരാനെ. റഹ്മാനായ നാഥ, സാധുക്കളായ പാപികളായ ഞങ്ങളുടെ പ്രവർത്തനങ്ങളിലും ആരാധനകളിലുമൊക്കെ എന്തെല്ലാം പോരായ്മകളാണോ വന്നിട്ടുള്ളത് എന്ന് എല്ലാം അറിയുന്നവനാണ് റബ്ബേ. നീ എല്ലാ പോരായ്മകളെയും പരിഹരിച്ചുകൊണ്ട് ഞങ്ങളുടെ ഇബാദത്തുകളെ നീ സ്വീകരിക്കണമേ തമ്പുരാനെ. പോരായ്മകൾ നികത്തിത്തരണേ തമ്പുരാനെ. പടച്ചവനെ, കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുന്ന ഞങ്ങളുടെ പ്രവർത്തനത്തിലും ഖൈറുൽ ബർക്കത്തിലുമെല്ലാം ഞങ്ങളുടെ ജോലിയിലുമെല്ലാം പടച്ചവനെ മനസ്സമാധാനവും ആരോഗ്യവും ആഫിയത്തും നൽകി അനുഗ്രഹിക്കണമേ തമ്പുരാനെ. പടച്ചവനെ, ഹറാമായ വഴിയിലൂടെ ഒരു ദിർഹം പോലും സമ്പാദിക്കുവാനുള്ള മനസ്ഥിതി ഞങ്ങൾക്കില്ലാതെ ഹലാലായ വഴിയിലൂടെ മാത്രം സമ്പാദിക്കുവാനുള്ള മനക്കരുത്തിനെയും ധൈര്യത്തെയും നീ പ്രദാനം ചെയ്യണമേ തമ്പുരാനെ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള ഞങ്ങളുടെ മാതാപിതാക്കൾക്കും സഹോദരീ സഹോദരങ്ങൾക്കും നീ മഗ്ഫിറത്തും റഹ്മത്തും തരണമേ തമ്പുരാനെ.
ഏത് രാജ്യത്ത് വെച്ച് എവിടെ വെച്ച് മരിക്കുകയാണെങ്കിലും എവിടെ ഞങ്ങളുടെ ഖബർ ഒരുക്കപ്പെടുകയാണെങ്കിലും പടച്ചവനെ, മുഅ്മിനീങ്ങളും മുസ്ലിമീങ്ങളുമായി മാത്രം നീ ഞങ്ങളെ മരിപ്പിക്കണമേ തമ്പുരാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. തവഫനാ മുസ്ലിമീൻ وألحقنا بالصالحين. ربنا لا تؤاخذنا إن نسينا أو أخطأنا. وآخر دعوانا أن الحمد لله رب العالمين. والسلام عليكم ورحمة الله وبركاته.